ഈ നെൽക്കതിർ വിളങ്ങി നിൽക്കുന്ന പാടമൊക്കെ കാണാൻ ഇഷ്ടപ്പെടാത്തവർ ആരാണുള്ളതല്ലേ? അത് ഈ പാടത്ത് നെൽക്കതിരിൽ വിവിധ രൂപങ്ങൾ കൂടി കാണാൻ കഴിഞ്ഞാലോ? Pathanamthitta ആറന്മുള സ്വദേശി കർഷകൻ സുനിൽ കുമാർ എം എസ് ആണ് വിവിധ രൂപങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നത്. കൃഷിയിടത്തിന്റെ ആകാശക്കാഴ്ചയിൽ ഈ രൂപങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ കാണാം.
Pathanamthitta ഇടയാറന്മുള ചെറുപുഴക്കാട്ട് ദേവി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിലാണ് എം എസ് സുനിൽകുമാർ അനന്തശയനം രൂപത്തിൽ നെൽകൃഷി ചെയ്തിരിക്കുന്നത്. ഇരുപത് സെന്റിൽ വിവിധ ഇനം നെൽവിത്തുകൾ ഉപയോഗിച്ചാണ് കൃഷി. കല്യാണി വയലറ്റ് എന്ന വിത്തിനമാണ് അനന്തശയനം രൂപം തീർക്കാൻ ഉപയോഗിച്ചത്.
പച്ചവെള്ളത്തിലിട്ടാൽ ചോറായി മാറുന്ന അക്കോനി ബോറ എന്ന് പറഞ്ഞ വിത്തുണ്ട്, തായ് ജാസ്മീനുണ്ട്. കല്യാണി വയലറ്റിലാണ് നമ്മൾ ഈ രൂപം ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ കറുപ്പ് കവനി, കൃഷ്ണ കൗമോദ്, ഇങ്ങനെ അഞ്ചിനം വെറൈറ്റി വിത്തുകളാണ്.
കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് വിത്ത് വിതച്ചത്. ഓഗസ്റ്റ് ആദ്യവാരത്തിൽ വിളവെടുക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുഹൃത്ത് അഖിലാണ് വയലിൽ അനന്തശയനം രൂപരേഖ തയ്യാറാക്കിയത്. ആദ്യം ചോക്കുപൊടിയിൽ രൂപം വരച്ച് അതിൽ വിത്ത് പാകുകയാണ് ചെയ്യുന്നത്.
ഇത് ചിത്രം പുറത്തു കൊണ്ടുവരുന്നത് ഇലകളിൽ കൂടെയാണ്. പാടം നല്ലപോലെ ഒരുക്കിയിട്ട് അതിൽ വെള്ളം നനച്ച് അതിൽ കൂടെ ചോക്കുപൊടി രൂപം വരയ്ക്കും. ആ രൂപത്തിൽ കൂടെ നെൽവിത്തിട്ട് വളർത്തിയെടുക്കുവാണ്.
വിത്ത് മുളച്ചു വരുമ്പോൾ ഇലകളിലാണ് രൂപം കാണുക. അഞ്ഞൂറ് കറ്റ വിളവാണ് പ്രതീക്ഷിക്കുന്നത്. തേങ്ങാ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് മിശ്രിതം, വേപ്പ് പിണ്ണാക്ക് എന്നിവയാണ് വളമായി ഉപയോഗിച്ചത്. കറുപ്പ് കവനി, കൃഷ്ണ കാമോദ്, അഹോനി ബോറ, തായ് ജാസ്മിൻ, മുല്ലപ്പൂ അരിവിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. മുമ്പ് സ്വാമി അയ്യപ്പൻ, ക്രിസ്തുദേവൻ എന്നീ രൂപങ്ങളും സുനിൽകുമാർ നെൽകൃഷിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.